നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളത്തെ ഒരു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ കമ്പനിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. Architectural designer, AutoCAD and three D അറിഞ്ഞിരിക്കണം. അടുത്ത ഒഴിവ് ഓഫീസ് സ്റ്റാഫിന്റെയാണ്. ഫീമെയിലിന്റെ ഒഴിവാണുള്ളത്. ഏജ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം അവരുടെ ബയോഡേറ്റ അയക്കുക. ബയോഡേറ്റ അയക്കേണ്ട WhatsApp number seven five nine two nine zero one five four three. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. ഈ നമ്പറിൽ കോൾ ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത ഒഴിവ് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപം പ്രവർത്തിക്കുന്ന പ്രമുഖ ഫൈവ് സ്റ്റാർ റിസോർട്ടിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. ജെൻസിനും ലേഡീസിനും ഇതിന് അപേക്ഷിക്കാം. ഡ്യൂട്ടി ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. ഷിഫ്റ്റ് ആയിരിക്കും. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വയസ്സ് വരെയാണ്. സാലറി പത്തൊൻപതിനായിരം രൂപ. കൂടാതെ P F, E S I ആനുകൂല്യങ്ങളുമുണ്ട്. താമസ സൗകര്യവുമുണ്ട്. ഇപ്പൊ ജോയിനിങ് ചെയ്യേണ്ട ഡേറ്റ് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇതിന്റെ ഇന്റർവ്യൂ നാളെയാണ്, ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എറണാകുളം പാലാരിവട്ടത്താണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ, ഈ വീഡിയോ കാണുന്ന ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Contact number eight one five six double eight zero triple six. മറ്റൊരു number eight zero eight six double eight triple five seven. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: dosa master, juice burger sandwich maker, waiter, Thalassery snack maker, shawarma or shavayi maker, cleaning staff. ഇത്രയും ഒഴിവുകളാണുള്ളത്. ശമ്പളം മറ്റു കാര്യങ്ങളും ഒക്കെ നേരിട്ട് അറിയിക്കുന്നതായിരിക്കും. ഭക്ഷണവും താമസ സൗകര്യവും ലഭിക്കുന്നതാണ്. അപ്പം ഉടൻ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ.
Nine eight zero nine eight zero three double nine seven ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് urgent vacancy, bakery Burma helper രണ്ടൊഴിവുണ്ട്. Salary പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. അൽഫാം ഹെൽപ്പർ രണ്ടൊഴിവ്, സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. മന്തി ഹെൽപ്പർ രണ്ടൊഴിവ്, പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അയക്കേണ്ട phone number nine eight four six eight two one eight six two. ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത ഒഴിവ് ഹോസ്പിറ്റാലിറ്റി സൊല്യൂഷൻസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Location Munnar Rajakkad. Front office trainee, ഈ ഒരു മേഖലയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് പതിനായിരം രൂപ. Qualification diploma in hotel management or hospitality or aviation. Food and accommodation available ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight two three seven three double seven. അടുത്ത ഒഴിവ് കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Service boy, cook, billing staff, front office executive, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ സാലറി വരുന്നത് പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight two three seven three double seven. അടുത്ത ഒഴിവ് ഏറ്റുമാനൂർ പ്രവർത്തിക്കുന്ന ഒരു കോളേജിലേക്ക് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അട്രാക്റ്റീവ് സാലറിയും ലഭിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്കൊക്കെ ഉള്ള ഫോൺ നമ്പർ ഒന്ന് തന്നെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൾ ചെയ്യേണ്ട ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine double seven eight two three seven three double seven. ഈ നമ്പർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ എറണാകുളം പനമ്പള്ളി നഗർ. അപ്പോൾ പൊസിഷൻസ് പറയാം. ക്ലീനിങ് ബോയ്, ഇതിന്റെ സാലറി അഞ്ഞൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. അടുത്തത് സപ്ലയർ അറുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. പൊറോട്ട മേക്കർക്ക് എണ്ണൂറ് രൂപ ഡെയിലി ലഭിക്കും. ക്യാഷ്യർക്ക് അറുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight zero three six nine eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ വള്ളംകുളത്തുള്ള ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിൽ പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കും. അപ്പൊ ഇതിന്റെ സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് യോഗ്യതയ്ക്കനുസരിച്ചാണ് നൽകുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven eight six double five seven four. വൈകിട്ട് ആറ് മണിക്ക് ശേഷം കോൾ ചെയ്യരുത്. വാട്സപ്പിലും കോൾ ചെയ്യരുത്, നോർമൽ കോൾ ചെയ്യാം. ഹോം നഴ്സിംഗ് ജോലി ചെയ്ത് പരിചയമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഒഴിവ് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിലെ കേരള സ്റ്റോറിലേക്ക് ഒഴിവുകളുണ്ട്. Male and female sales staff, warehouse assistant manager, accountant തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. കസ്റ്റമേഴ്സുമായി നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്യുവാൻ കഴിയുന്നവരായിരിക്കണം. അതുപോലെ ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. മെയിലിനും ഫീമെയിലിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine zero two zero seven zero two one five ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ അക്കൗണ്ടന്റിന്റെ, അതേപോലെ വെയർഹൗസ് അസിസ്റ്റന്റ് ആൻഡ് മാനേജർ എന്നീ പോസ്റ്റുകളിലേക്ക് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight one nine seven double five zero five zero five ഈ നമ്പറിൽ അവർ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്തതും ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ മലയാളി ദമ്പതികളുടെ കുഞ്ഞിനെ നോക്കുന്നതിനും മറ്റു വീട്ടുജോലികൾ ചെയ്യുന്നതിനും ആരോഗ്യമുള്ള ഒരു മലയാളി സ്ത്രീയെ ഉടൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. അടുത്ത ഒരു വർഷത്തേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. മൂന്നാല് മാസം കൂടുമ്പോൾ ലീവ് എടുത്ത് നാട്ടിലേക്ക് വരാവുന്നതാണ്. ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ അത് ഏതുമാവാം. പ്രായപരിധി അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. സാലറി ഇരുപത്തി അയ്യായിരം രൂപ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വൈറ്റ് ഫീൽഡ്, ബാംഗ്ലൂർ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine zero seven two three one seven three seven three, മറ്റൊരു number nine six zero five zero one seven three seven three. ഒരു നമ്പർ കൂടിയുണ്ട് nine eight four triple seven six double zero nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിലെ മറയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട മാസ്റ്റർ, പൊറോട്ട മാസ്റ്റർക്ക് ഡെയിലി ലഭിക്കുക ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. സപ്ലയർക്ക് എഴുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. രാത്രി പത്തിന് ശേഷം കോൾ ചെയ്യരുത്. കോൾ ചെയ്യേണ്ട phone number nine four nine five eight one five two three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഇരുമ്പനം ഭാഗത്ത് പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ സെയിൽസ് ഗേൾസ്, ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്തത് sales boys, food and accommodation ഇതിനും അവൈലബിൾ ആണ്. അടുത്ത ഒഴിവ് സെക്യൂരിറ്റി ഗാർഡിന്റെതാണ്. ഇത് വർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ലഭിക്കുക. എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്തത് അക്കൗണ്ടന്റിന്റെ ഒഴിവാണ്. ഫീമെയിൽസ് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. വർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ലഭിക്കുക. എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമാണ്. ക്വാളിഫിക്കേഷൻ ബി കോം വിത്ത് ടാലിയാണ്. അപ്പൊ ഈ ഒരു ഒഴിവിലേക്ക് പ്രദേശവാസികൾക്ക് മുൻഗണനയുണ്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven one double five seven three seven. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് അതിൽ ഞാൻ ഡീറ്റെയിൽ പറയുന്നുണ്ട്. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പലരും പറയും വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ. നിങ്ങൾ വീഡിയോ അത് കൃത്യമായിട്ട് കേൾക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.